എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ സാൻബി, San BeeZ Media എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ യൂട്യൂബ് ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ കൃഷി സംബന്ധമായി ഞാനിടുന്ന വീഡിയോസ് അതാ സമയങ്ങളിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് വരാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ ബജറ്റബിളായിട്ട് നമുക്കൊരു ഇൻക്യുബേറ്റർ എങ്ങനെ നിർമ്മിക്കാം എന്നതിനെക്കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്നു കൊണ്ട് ഇൻക്യുബേറ്റർ നിർമ്മിക്കാൻ താല്പര്യമുള്ളവരാണ്. അപ്പോൾ അതിന് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്, ഇൻക്യുബേറ്റർ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ എന്തെല്ലാമാണ്, A to Z കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത് മുതൽ മുട്ട അവസാനം വെക്കുന്നത് വരെയുള്ള വിവിധ ഘട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇൻക്യുബേറ്റർ നിർമ്മാണത്തിനായി നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു തെർമോക്കോൾ ബോക്സാണ്. ഇത് നേരത്തെ ഞാനിവിടെ സെറ്റ് ചെയ്തിരുന്ന ഒരു ബോക്സാണ്, ഇതാണ് എടുത്തേക്കുന്നത്. ഈ തെർമോക്കോൾ ബോക്സിനകത്താണ് നമ്മൾ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യുന്നത്. ഈ തെർമോ ബോക്സ് എടുത്ത് നമ്മൾ അതിന് ശേഷം അതിന് ചുറ്റും ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ചുകൊണ്ട് ചുറ്റും കവർ ചെയ്തെടുക്കും. കാരണം അതിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പാക്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് ചുറ്റിയെടുക്കണം. അങ്ങനെ ഞാനിവിടെ ചുറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ആവശ്യമായതൊരു ഫാനാണ്. ഇതൊരു 12 വോൾട്ടിൻ്റെ ഫാനാണ്. 12 വോൾട്ടിൻ്റെ ഫാൻ ഉപയോഗിച്ചാൽ 12 വോൾട്ടിൻ്റെ ഒരു ബൾബും കൂടെ ഉപയോഗിക്കണം. ഇത് നമുക്ക് കറണ്ട് ഇല്ലാത്ത അവസരങ്ങളിൽ എന്ന് വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി, ബൈക്കിൻ്റെയൊക്കെ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ 12 വോൾട്ടിൻ്റെ ഫാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് 12 വോൾട്ടിൻ്റെ ബൾബാണ്. ഈ ബൾബാണ് നമുക്ക് ആവശ്യമായ ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇതിനോടൊപ്പം 12 വോൾട്ടിൻ്റെ, വീഡിയോയിൽ നേരെ ക്ലിയർ ആകുന്നുണ്ടോ എന്തോ, 12 വോൾട്ടിൻ്റെ ബൾബാണ്. ഈ 12 വോൾട്ടിൻ്റെ ബൾബും ഇതിൻ്റെ ടെമ്പറേച്ചർ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്നതിന് വേണ്ടി 12 വോൾട്ടിൻ്റെ ഫാനും ഉപയോഗിക്കും. ഇത് നമുക്ക് കറണ്ട് ഡയറക്റ്റ് കൊടുക്കുന്നതല്ല, ഇത് വാഹനങ്ങളുടെ ബൈക്കിൻ്റെയൊക്കെ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇൻക്യുബേറ്റർ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഇത് എടുക്കുന്നത്. എന്നാൽ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതല്ല. നമ്മൾ 220 വോൾട്ട് നമ്മുടെ ഡയറക്റ്റ് വീട്ടിലുപയോഗിക്കുന്ന കറണ്ടിൽ കൊടുത്തുകൊണ്ട് ചെയ്യുന്നതാണ്. അതിനാൽ 220 വോൾട്ടിൻ്റെ ഫാനാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അത് ഞാൻ കാണിക്കാം. ഇതാണ് 220 വോൾട്ടിൻ്റെ ഫാൻ. 220 വോൾട്ടിൻ്റെ ഫാൻ എന്ന് വെച്ചാൽ നമ്മുടെ ബേക്കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഫ്രീസറിൽ ഉപയോഗിക്കുന്ന ഫാനാണ്. ഇതൊരു വില വന്നിട്ടൊരു 200 രൂപ അടുപ്പിച്ച് വരും. ഞാൻ ആദ്യം കാണിച്ച 12 വോൾട്ടിൻ്റെ ഫാനാണെങ്കിൽ ഒരു 40 രൂപ അടുപ്പിച്ച് വരും. ഞാനിതിൻ്റെ അടിഭാഗം ഒരു തറയിൽ ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഈ ഫാൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് 220 വോൾട്ടിൻ്റെ കറണ്ടിൽ കൊടുത്തിട്ട് അത് ഉപയോഗിച്ചാണ് നമ്മളിന്ന് ഈ ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സാധാ 60 വോൾട്ടിൻ്റെ ബൾബാണ് ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് ഇൻക്യുബേറ്റർ നിർമ്മാണത്തിൻ്റെ മറ്റ് ഘടകങ്ങളിലോട്ട് കടക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു തെർമോമീറ്ററാണ് വേണ്ടത്. ഇത് ഞാനിപ്പോൾ ഇത് എൻ്റെ ഇരുന്ന് ഉപയോഗിക്കാതിരുന്നുകൊണ്ട് ബാറ്ററിയുടെ ചാർജ് തീർന്നു. ഇത് ഒരു തെർമോമീറ്ററാണ്. എന്നാൽ ഇതേ റേറ്റിൽ ഇതൊരു 100-120 രൂപയോളം വില വരും. ഇതേ റേറ്റിൽ തന്നെ നമുക്ക് തെർമോമീറ്ററും ഹൈഗ്രോമീറ്ററും കൂടെ അടങ്ങിയ ഒരു യൂണിറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടത് അതേ റേറ്റാണ് ഇതിനകത്ത് ആ 94 എന്ന് കാണിച്ചേക്കുന്നത്.
94 എന്ന് കാണിക്കുന്ന ഹ്യൂമിഡിറ്റിയാണ്. 28.3 അത് ടെമ്പറേച്ചറാണ്. ഇത് ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റി അറിയുന്ന ഒരു മീറ്ററാണ്. നമ്മൾ ഇതാണ് വാങ്ങിക്കാനുള്ളത്. രണ്ട് റേറ്റ് ഒന്നാണ്. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് ചോദിച്ച് വാങ്ങിക്കണം. കാരണം നമുക്കിതിനകത്ത് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്, ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു യൂണിറ്റാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ തെർമോകോൾ ബോക്സിനകത്തുള്ള ഇൻക്യുബേറ്ററിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹായത്തിനായിട്ട് അനിയനോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അനിയൻ ഒന്നുകൂടി വിശദീകരിച്ച് തരുന്നതാണ്.
അപ്പോൾ തെർമോക്കോൾ ബോക്സിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ പാക്ക് ടേപ്പ് ഒട്ടിച്ച് ടെമ്പറേച്ചർ ലോസ് ഉണ്ടാകുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ഒരു കാര്യം പറയാൻ പറ്റും, ഒരു ഗ്ലാസ് തെർമോക്കോളിന്റെ അടപ്പിന്റെ മുകൾ ഭാഗത്ത് ഒരു വെട്ടി ഒരു ഗ്ലാസ് ഒട്ടിക്കണം. കാരണം നമ്മളെപ്പോഴും ഇതിനകത്ത് മുട്ട വിരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും തുറന്നു നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്തുള്ള കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടി നമ്മളൊരു ഗ്ലാസ് ഒട്ടിക്കണം. അടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട ചൂട് കൊടുക്കുന്നതിനാണ്. ചൂട് കൊടുക്കാൻ നമ്മളിതിനകത്തൊരു 60 വാട്ടിന്റെ ബൾബ് ഉപയോഗിച്ചാണ് ചൂട് കൊടുക്കുന്നത്. ആ ചൂട് എല്ലാ ഭാഗത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്കൊരു ഫാൻ വേണം. ഫാൻ ചെറിയ, ഇത് നമ്മൾ ഫ്രീസറിൽ ഉപയോഗിക്കുന്ന ഫാനാണ്. അല്ലെങ്കിൽ വലിയ തെർമോക്കോളിന്റെ ബോക്സാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ വെന്റിലേറ്ററുകളിൽ ഉപയോഗിക്കുന്ന ചെറിയ ഫാനുണ്ട്. ആ ഫാൻ വാങ്ങിച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഡയറക്റ്റ് 220 വോൾട്ട് ചെയ്യാൻ പറ്റിയ ഉപകരണങ്ങളാണ്. അടുത്ത തെർമോസ്റ്റാറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം 37.5 ഡിഗ്രിയിലാണ് ചൂടാങ്കിൽ കോഴിമുട്ട വിരിയുന്നത്. പക്ഷേ 37.5 തന്നെ നിലനിർത്തുന്നതിനുള്ള ഒരു ഉപകരണമാണ് തെർമോസ്റ്റാറ്റ്. ഇതാണ് ഇൻക്യുബേറ്ററിന്റെ ഏറ്റവും പ്രധാന ഭാഗം. ഇതിന് തെർമോസ്റ്റാറ്റ് എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും ഒരു സ്വിച്ചാണ്. സ്വിച്ച് ഒരു സെൻസറോടുകൂടിയ സ്വിച്ചാണ്. ഈ സ്വിച്ചിനകത്ത് ഈ സെൻസർ അനുസരിച്ച് 37.5 ചൂട് കട്ടാവുകയും അങ്ങനെ തന്നെ നിൽക്കുകയും കുറയുമ്പോഴേക്കും വീണ്ടും ബൾബ് ഓണാകുകയും ചെയ്യുക. അതാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തതിന്റെ വയറിങ് എങ്ങനെയാണെന്നാണ്. ഇതാണ് തെർമോസ്റ്റാറ്റ്. തെർമോസ്റ്റാറ്റിൽ ഇത് നമ്മുടെ ഇൻപുട്ടാണ്. നമ്മൾ ഇതിനൊക്കെ ഡയറക്റ്റ് 210 what ഫേസിൻ്റെ ന്യൂട്രലും കൊടുക്കുന്നു. എന്നിട്ട് ഇതൊരു സ്വിച്ചാണ്. ഇതിനകത്തേക്ക് ഇതാണ് നമ്മുടെ ഔട്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ലൈറ്റും ഫാനും കൊടുക്കുന്നു. നമ്മുടെ ബോക്സിനുള്ളിലാണ് നമ്മൾ സെൻസർ ഇട്ടേക്കുന്നത്. സെൻസർ കിടക്കുന്ന ഭാഗത്തായിരിക്കും ഈ 37.5 ഡിഗ്രി വരുന്നത്. അതിനേക്കാൾ കൂടുതലാകുമ്പോഴേക്കും ഈ സ്വിച്ച് വർക്ക് ചെയ്ത് ഓഫ് ആവുന്നു. അപ്പോൾ ലൈറ്റിലേക്കും ഫാനിലേക്കുള്ള പവർ സപ്ലൈ ഇല്ലാതാവുന്നു, അവിടെ കട്ടാവുന്നു. 37.5 താഴേക്ക് പോവുകയാണെങ്കിൽ ഈ സെൻസർ മനസ്സിലാക്കി ഇവിടെ എത്തുകയും ഇവിടുന്ന് വീണ്ടും ഓൺ ആവുകയും ഈ ലൈറ്റിലേക്കും ഫാനിലേക്കും പവർ സപ്ലൈ പോവുകയും ലൈറ്റ് കത്തുന്നു, ചൂടാവുന്നു, ഫാൻ എല്ലായിടത്തേക്കും ഒരുപോലെ ചൂടെത്തിക്കുന്നു. അപ്പോൾ നമുക്ക് തെർമോസ്റ്റാറ്റ് ഉപയോഗിച്ചതിന്റെ ചൂട് എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ തെർമോസ്റ്റാറ്റ് കറക്റ്റ് തന്നെയാണോ കാണിച്ചേക്കുന്ന അറിയാൻ നമ്മൾ അഡീഷണൽ ഒരു തെർമോമീറ്റർ കൂടെ അതിനകത്ത് വെക്കും. ആ തെർമോമീറ്റർ നമുക്ക് ഇതുപോലെ 120 രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടും. അതിന്റെ രണ്ട് തരം മോഡലുണ്ട്. ഒന്ന് ഇതുപോലെ സെൻസർ ഇല്ലാത്ത മോഡലും ഒന്ന് സെൻസർ ഉള്ള മോഡലും. സെൻസർ ഇല്ലാത്ത മോഡലാണെങ്കിൽ നമ്മൾ ഉള്ളിൽ വെച്ച് തുറന്നു നോക്കിയാൽ മാത്രമേ നമുക്ക് റീഡിംഗ് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ സെൻസർ ഉള്ള മോഡലാണെങ്കിൽ സെൻസർ മാത്രം നമ്മൾ ഉള്ളിലിട്ടിരുന്നാൽ മതി. നേരത്തെ കാണിച്ച തെർമോസ്റ്റാറ്റിന്റെ പോലുള്ള തന്നെ സെൻസറാണ്. നമുക്ക് ബോക്സിന്റെ പുറത്ത് വെച്ചാൽ ചൂട് കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഇതുപോലുള്ള തെർമോമീറ്റർ വാങ്ങിക്കാൻ പിന്നീട് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇതിനകത്ത് 37.5 ഇതിനകത്ത് ടെമ്പറേച്ചർ മാത്രമേ കാണിക്കത്തുള്ളൂ. പക്ഷേ ഇതിനകത്താണെങ്കിൽ ടെമ്പറേച്ചറും എത്ര ശതമാനം ഹ്യൂമിഡിറ്റി ഉണ്ടെന്നുകൂടി അറിയാൻ പറ്റും. നമുക്ക് മുട്ട വിരിയാൻ വേണ്ടത് 60 മുതൽ മുകളിലോട്ടുള്ള ടെമ്പറേച്ചറാണ് വേണ്ടത്. 60 85 വരെയുള്ള ഹ്യൂമിഡിറ്റിയാണ് വേണ്ടത്. ആ ഹ്യൂമിഡിറ്റി കൂടി എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ ഇങ്ങനെ ഒരു മീറ്റർ സഹായിക്കും. ഇത് രണ്ടും ഏതാണ്ട് ഒരേ വിലയാണുള്ളത്. പക്ഷേ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിച്ചില്ലേ നമ്മൾ ടെമ്പറേച്ചറിനും ഹ്യൂമിഡിറ്റിക്ക് 2 മീറ്റർ വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലെ ശ്രദ്ധിച്ച് വാങ്ങിച്ചാൽ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും കാണിക്കുന്ന ഒരു മീറ്റർ തന്നെ നമുക്ക് കാര്യം നടക്കും. 120 രൂപ 150 രൂപ മറ്റേ ഇതിന് വിലയുള്ളൂ. ഒപ്പം സെൻസർ ഉള്ളത് കൂടി വാങ്ങിക്കുക. ഇതാണ് നമ്മൾ ഇതിന്റെ വയറിംഗ് എല്ലാം ചെയ്ത് വെച്ചേക്കുന്ന ഒരു ബോക്സാണ്. നമ്മൾ ഈ തെർമോക്കോൾ ബോക്സിനകത്തല്ലാതെ വയറെല്ലാം കൂടെ കിടന്ന പിന്നീട് ഒരു സെറ്റ് മുട്ട വിരിച്ചതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിന്റെ ഈ രണ്ട് ഇത് തെർമോസ്റ്റാറ്റും ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി അറിയാനുള്ള മീറ്റർ കൂടെ ഞാൻ ഒരു ബോക്സിനകത്താക്കി അതിന്റെ വയറിംഗ് അതിനകത്താക്കി വെച്ചേക്കാണ്. അതിനുള്ള ഇതാണ് ഇൻപുട്ട് വയർ. നമ്മൾ കറണ്ടിൽ നിന്ന് കൊടുക്കാനുള്ള ഇൻപുട്ട് വയർ ഇതും. പിന്നീട് നേരത്തെ പറഞ്ഞ തെർമോസ്റ്റാറ്റിന്റെ 37.5 സെൻസ് ചെയ്യാനുള്ള സെൻസറാണിത്. അതുപോലെ തന്നെ തെർമോമീറ്റർ ടെമ്പറേച്ചർ ആക്കാനുള്ള സെൻസറാണ് ഇത്. ഇതാണ് ഈ ബോക്സിനുള്ള ഔട്ട് വയർ. ഈ വയറിലേക്കാണ് നമ്മൾ ഫാനും ബൾബും ഡയറക്റ്റ് കണക്ട് ചെയ്യുന്നത്. ഇത്ര മാത്രമേ ഇതിനകത്ത് മനസ്സിലാക്കാനുള്ളൂ. ഒരു കാര്യം കൂടിയുള്ളത്, ഇത് നേരത്തെ കാണിച്ച തെർമോസ്റ്റാറ്റാണ്. ഇത് ഡയറക്റ്റ് നമ്മുടെ കറണ്ട് കൊടുക്കുന്നത് 220 വാട്ട്സിന്റെയാണ്. പക്ഷേ ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ചത് എൻ്റെ കയ്യിൽ വേറൊരു ചെറുതുണ്ടായിരുന്നു. ഇത് 12 വാട്ടിൽ പ്രവർത്തിക്കുന്നതാണ്. ഇത് നമുക്ക് സാധാരണ ബാറ്ററി ഉപയോഗിച്ചോ ബൈക്കിന്റെ ബാറ്ററിയോ വാഹനങ്ങളുടെ ബാറ്ററി ഉപയോഗിച്ചൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ഇത് വെച്ചത്. ഇതിന് പിന്നെ ഒരു ഉപയോഗമുണ്ട്, പിന്നീട് എന്താണെന്നുള്ളത് പറയാം. ഇതിനകത്ത് നമ്മുടെ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തെർമോസ്റ്റാറ്റും തെർമോമീറ്ററൂടെ കണക്ട് ചെയ്ത ചെറിയ ബോക്സ് അതിന്റെ വയറിംഗ് വൃത്തിയോടെ വെച്ചിട്ടുണ്ട്. അത് അതിന്റെ ബാക്കി കണക്ഷൻ എല്ലാം എടുത്ത് ഇതിന്റെ ഉൾഭാഗത്ത് ബൾബും ഇവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. തെർമോകോളിനകത്ത് അധികം ഹോൾ ഇടുന്നത് ശരി നല്ലതല്ല, ടെമ്പറേച്ചർ ലോസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിന് ഉപയോഗിച്ച അതേ സ്ക്രൂ ഉപയോഗിച്ച് തന്നെയാണ് അകത്തേക്ക് നമ്മുടെ ബൾബും കണക്ട് ചെയ്തേക്കുന്നത്. പിന്നെ പൊതുവായി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സാധാരണ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നവരൊക്കെ അടപ്പിനകത്താണ് സൗകര്യപ്രദമായിട്ട് ഉണ്ടാക്കിക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷെ അടപ്പ് ഉണ്ടാക്കുന്ന ശരിയായ രീതിയല്ല, ഉൾഭാഗത്ത് തന്നെ ചെയ്യണം. കാരണം ടെമ്പറേച്ചർ ചൂടാകുന്തോറും മുകളിലേക്കാണ് പോകുന്നത്. അടപ്പിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മുകളിൽ തന്നെ ചൂട് നിൽക്കില്ല, അടിഭാഗത്തേക്ക് ചൂട് പോകാറില്ല. നേരെ മറിച്ച് നമ്മൾ അടിയിലാണ് വെക്കുന്നതെങ്കിൽ ചൂട് മുകളിലേക്ക് വരികയും അതിന് മുകളിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് മുട്ട വെച്ചാൽ മുട്ടയിലേക്ക് കറക്റ്റ് ചൂട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ബോക്സിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഇത് നമ്മുടെ തെർമോസ്റ്റാറ്റിന്റെ സെൻസർ, ഇത് നമ്മുടെ തെർമോമീറ്ററിന്റെ സെൻസർ. ഇത് വന്നത് തെർമോസ്റ്റാറ്റിന് വന്നേക്കുന്ന ഔട്ടാണ്. ഇതിനകത്തേക്കാണ് നമ്മുടെ ബൾബും നമ്മുടെ ഫാനും കണക്ട് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, വർക്കിംഗ് ആണോ ഇല്ലേ നോക്കാം. അപ്പോൾ നമ്മുടെ വയറിംഗ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്. നമ്മുടെ തെർമോക്കോൾ ബോക്സിനുള്ളിലേക്ക് നമുക്ക് നോക്കാം. ഇതിനകത്ത് വരുന്നത് നേരത്തെ പറഞ്ഞ സെൻസറുകൾ രണ്ടെണ്ണം നമ്മൾ മാറ്റി വെച്ചു. പിന്നീട് വരുന്നത് തെർമോസ്റ്റാറ്റിനുള്ളിലേക്ക് വരുന്ന പുറത്തേക്ക് വരുന്ന ഔട്ട്പുട്ട് വയറിനകത്ത് രണ്ടും നമ്മളൊരു കണക്ടർ ഉപയോഗിച്ച് ഒരു ഫാനും ഒരു ബൾബും കണക്ട് ചെയ്തു. ഇനി ഇതിന്റെ കണക്ഷൻ നമുക്ക് വർക്കിംഗ് ആണോ എന്ന് നോക്കാം. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമ്മൾ ഉപയോഗിച്ച തെർമോസ്റ്റാറ്റ് 12 വോൾട്ടിന്റെയാണ് ഉപയോഗിച്ചത്, ചെറിയ തെർമോസ്റ്റാറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വർക്കിംഗ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് 12 വോൾട്ടിന്റെ അഡാപ്റ്റർ വേണം. നമ്മുടെ ടിവിയുടെ സെറ്റപ്പ് ബോക്സും അല്ലെങ്കിൽ നമ്മുടെ ടോർച്ചും ഒക്കെ ഉപയോഗിക്കുന്ന അതേ ചാർജ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉപയോഗിച്ചു. അത് നമ്മൾ തെർമോസ്റ്റാറ്റിലേക്ക് കണക്ട് ചെയ്തു.
അപ്പോൾ നമ്മൾ അഡാപ്റ്റർ ഉപയോഗിച്ച് കണക്ട് ചെയ്തു. ഇനി ഓൺ ആകുന്നുണ്ടോ, അതിന്റെ വർക്കിംഗ് ആണോ നമുക്ക് നോക്കാം. നമ്മൾ മെയിൻ നമ്മുടെ പവറിലേക്ക് കണക്ട് ചെയ്തു. യെസ്, നമ്മുടെ തെർമോസ്റ്റാറ്റ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള താപനിലയാണ് കാണിക്കുന്നത്. 28.4 ഇപ്പോൾ ഉള്ള താപനില. അത് പക്ഷേ നമ്മൾ അതിനകത്തേക്ക് വരുന്ന ടെമ്പറേച്ചർ നമുക്ക് ആവശ്യമായ ബൾബോ ഫാനോ കണക്ട് ചെയ്തിട്ടില്ല. ബൾബും ഫാനും നമ്മൾ ഡയറക്റ്റ് 220 വോട്ടിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതുവഴി നമുക്ക് നോക്കാം. അതിന് നമുക്ക് അഡീഷണൽ ഒരു വയറെടുത്ത് തെർമോസ്റ്റാറ്റിന് നേരത്തെ ഇൻ കൊടുത്തിരുന്ന ഭാഗമുണ്ടല്ലോ, ഇൻ കൊടുത്തേക്കുന്ന ആ വയറിനകത്തേക്ക് നമ്മൾ പ്ലഗ് കണക്ട് ചെയ്ത് നമുക്ക് അതുകൂടി ഒന്ന് സോക്കറ്റ് ചെയ്ത് നോക്കാം. അതുകൂടി നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതിനുള്ളിലേക്ക് നോക്കാം, നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ബൾബ് തെളിഞ്ഞിട്ടുണ്ട്. ആ ബൾബാണ് നമുക്ക് ആവശ്യമായ ചൂട് ഇതിനകത്തേക്ക് കൊടുക്കുന്നത്. അത് 37.5 ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായി ഓഫ് ആയിക്കൊള്ളും. പിന്നീട് ഫാൻ കാണുന്നുണ്ട്, ഫാൻ കറങ്ങുന്നുണ്ട്. ആ ഫാനാണ് ഈ ബോക്സിന്റെ എല്ലാ ഭാഗത്തേക്കും ഒരേ ടെമ്പറേച്ചർ എത്തിക്കുന്നത്. ഒന്നുകൂടി അടുത്തേക്ക് നോക്കിയാൽ ഫാൻ ഒന്ന് ഓഫാക്കി ഓണായി കാണിച്ചു തരാം. ഇതാ നമ്മുടെ തെർമോസ്റ്റാറ്റ് ഓഫ് ആയപ്പോഴേക്കും ഫാൻ ദാ ഓഫ് ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് വീണ്ടും പവർ വരുമ്പോഴേക്കും ലൈറ്റും ഫാനും കറങ്ങുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമായ എത്രയാണോ താപനില 37. നമുക്കറിയാം കോഴിമുട്ടയും പല പക്ഷികളുടെ മുട്ടയും പല താപനിലയാണ്. നമുക്ക് വേണ്ടത് കോഴിമുട്ട വിരിയുന്നതിന് 37.5 വേണ്ടത്. ആ 37.5 നമുക്ക് ഇതിലുള്ള ആരോ കണ്ടോ, ഇത് വെച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയും. ഇത് കുറയ്ക്കുന്നതിന് കൂട്ടുന്നതിനുള്ളതാണ്. ഇതിനകത്ത് 5 ഓപ്ഷനാണ് വരുന്നത്. ചിലപ്പോൾ ആ 5 ഓപ്ഷൻ എന്തൊക്കെയാണെന്ന് പിന്നീട് ഞാൻ വിശദമായി പറയാം. ഇത് 37, ഇത് 30 ബൾബ് കാരണം താപനില കൂടുന്നുണ്ട്. ആ സെൻസർ മുകളിൽ കിടക്കുന്ന സെൻസർ എടുത്ത് അടിയിലേക്ക് ബൾബിനടുത്തേക്ക് വെക്കുമ്പോൾ താപനില കൂടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 27.8, 27 താപനില കൂടുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താപനില കൂടുന്നതനുസരിച്ച് 37.5 ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായി ബൾബ് ഓഫ് ആവുന്നതും ഫാൻ ഓഫ് ആവുന്നതാണ്. പിന്നെ എപ്പോഴാണോ താപനില താഴേക്ക് പോകുന്നത് അപ്പോൾ മാത്രമേ ബൾബും ഫാനും വർക്ക് ചെയ്യുകയുള്ളൂ. അടുത്തത് നമുക്കറിയാം മുട്ട വിരിയുന്നതിന് 21 ദിവസത്തിൽ 18 ദിവസവും നമുക്ക് 60 മുതൽ 75 അളവ് വരെയാണ് ഹ്യൂമിഡിറ്റി വേണ്ടത്. ഹ്യൂമിഡിറ്റി അതിനുശേഷമുള്ള 3 ദിവസങ്ങൾ നമുക്ക് 80-85ഓളം ഹ്യൂമിഡിറ്റി ചേർത്താൻ പറ്റും. മുട്ട നല്ല രീതിയിൽ വിരിയുകയുള്ളൂ. ഹ്യൂമിഡിറ്റി ആക്കി ആവശ്യമായ വളരെ സിമ്പിൾ ടെക്നോളജിയാണ്. നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഈ ബൾബിന്റെ അടുത്തായിട്ട് വെച്ച് കൊടുക്കുന്നു. ഈ പാത്രത്തിൽ ഈ ബോക്സിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നു. ഇത്തരത്തിൽ പാത്രം വെക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആൾക്കാർ പറയുന്നുണ്ട് എത്രത്തോളം വലിയ പാത്രം വെക്കുന്നോ അത്രത്തോളം ഹ്യൂമിഡിറ്റി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ അതല്ല ശരി. എത്രത്തോളം വാവിസ്താരമുള്ള പാത്രം വെക്കുന്നോ അതിനനുസരിച്ച് ഹ്യൂമിഡിറ്റി ഉണ്ടാവും. നമ്മൾ വലിയൊരു പാത്രം വെച്ച് ചെറിയ വാവട്ടമാണെങ്കിൽ കുറച്ച് മാത്രമേ ഹ്യൂമിഡിറ്റി ഉണ്ടാവൂ. അപ്പോൾ ഒരു പരന്ന പാത്രം വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ ഇൻക്യുബേറ്റർ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിനകത്ത് എങ്ങനെ മുട്ട സെറ്റ് ചെയ്യാന്നാണ്. നമ്മൾ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെഷീന്റെ ഒരു മെഷീൻ തന്നെ നമ്മളിങ്ങനെ മടക്കിയെടുത്തു. അതിന്റെ മുകളിൽ ഒരു ചെറിയ നമ്മുടെ കൊതുകുവലയ്ക്കൊക്കെ വെച്ചടിക്കുന്ന ചെറിയൊരു നെറ്റ് വെച്ചടിച്ചു. ആ നെറ്റ് ഇങ്ങനെ മടക്കി ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കുന്നു. അപ്പൊ നമ്മുടെ ഇൻക്യുബേറ്ററിന്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം അടിയിൽ നടക്കും. ഏറ്റവും മുകളിൽ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ മുട്ട വെക്കുന്നത്. ഈ വലിയ മെഷീനകത്തൂടെ ചെറിയ മെഷീൻ വെക്കാൻ കാരണം കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ വലിയ മെഷീനാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാലുള്ളിലേക്ക് പോയി കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റും. അതിനാണ് ചെറിയ മെഷീൻ കൂടി വെക്കുന്നത്. ഇതാകുമ്പോൾ താപനില വ്യത്യാസമില്ല, മുകളിൽ കിട്ടുകയും ചെയ്യും, കുഞ്ഞുങ്ങൾക്ക് അപകടം ഉണ്ടാവുകയും ഇല്ല. അപ്പോൾ നമ്മുടെ ഇൻക്യുബേറ്റർ എല്ലാ വർക്കിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് മുട്ട വയ്ക്കാനുള്ള പാകത്തിനായിരുന്നു നമ്മുടെ അടപ്പാണ്. അടപ്പിനകത്ത് ഗ്ലാസ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടച്ച് എയർ ടൈറ്റ് ആക്കി വെക്കുന്നു.
എയർ ടൈറ്റ് ആക്കി ഈ ഗ്ലാസ് വഴി നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും. ഈ ഗ്ലാസ് വഴി നമുക്ക് തുറക്കാതെ തന്നെ അതിനുള്ളിലുള്ള കാര്യങ്ങളെല്ലാം കാണും. ബൾബ് കത്തുന്നുണ്ടോ, ഫാൻ കറങ്ങുന്നുണ്ടോ, അതിനകത്ത് മുട്ടയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇതോടെ നമ്മുടെ ഇൻക്യുബേറ്റർ നിർമ്മാണം പൂർത്തിയായി. ഇനി എങ്ങനെയാണ് മുട്ട വെക്കുന്നതെന്ന് കൂടി ഒന്ന് കാണിച്ചു തരാം. അടുത്തായി നമുക്ക് മുട്ട എങ്ങനെ വെക്കുന്ന നോക്കാം. നമ്മുടെ സിമ്പിളായ ഒരു ഓട്ടോമാറ്റിക് അല്ല, നമ്മുടെ മാനുവൽ ഇൻക്യുബേറ്റർ ആണ്. കുറേ കാര്യം ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ മുട്ട വെക്കുന്നു, സാധാരണ എങ്ങനെയാണോ മുട്ട വെക്കുന്നത് അതുപോലെ നമ്മൾ മുട്ട വെക്കുന്നു. ആ മുട്ടയുടെ മുകളിൽ നമ്മളൊരു അടയാളം ഇട്ടേക്കണം. പറ്റുമെങ്കിൽ അതിന്റെ തീയതിയും എഴുതിയേക്കണം. തീയതി ഇട്ടാൽ പിന്നെ എന്നാ നമ്മൾ എത്ര ദിവസമായി നമുക്ക് കണക്കൂട്ടുന്നതിന് എളുപ്പമായിരിക്കും. അതുകൊണ്ട് ആ തീയതി എഴുതുന്നത് ഉപകാരപ്രദമാണ്. പിന്നീട് മാർക്ക് ചെയ്യുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ ഇത് മാനുവൽ ഇൻക്യുബേറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു ദിവസം 4-5 തവണ നമ്മൾ മുട്ട തിരിച്ചു വെച്ച് കൊടുക്കണം. അതായത് മുട്ട അല്ലെങ്കിൽ അടിഭാഗത്ത് മാത്രമേ ചൂട് കിട്ടൂ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മാർക്ക് ഉണ്ടെങ്കിൽ മനസ്സിലാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനെ വെച്ചു, ഒരു 5 മണിക്കൂർ 4 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് അപ്പുറത്തേക്ക് വെച്ചു. അല്ലെങ്കിൽ ഏത് ഭാഗമാണ് വെച്ചത് നമുക്ക് മനസ്സിലാകാൻ പറ്റാതെ. ഇങ്ങനെ വെക്കുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് തന്നെ ചൂടടിക്കുകയാണെങ്കിൽ അതിനകത്തുള്ള റിയാക്ഷൻ എല്ലാം നടക്കുകയും കുഞ്ഞ് അതിനകത്ത് വളരുകയും ചെയ്യും. പക്ഷേ കുഞ്ഞിന്റെ ശരീരം ആ മുട്ടയുടെ ഒരു തോടിൽ ഒരു അറ്റത്തേക്ക് ഒട്ടിപ്പിടിക്കും, ആ ചൂടുള്ള ഭാഗത്തേക്ക്. പിന്നെ അതിന് ഇറങ്ങി വരാൻ പറ്റത്തില്ല, അതിന് തോട് പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാനുള്ള കാര്യമാണ്. മുട്ടയിൽ ഒരു മാർക്കിടണം. അതുപോലെ തന്നെ ദിവസം 4-5 തവണ മുട്ടയെ തിരിച്ചു വെക്കുകയും വേണം. അപ്പൊ നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ കാര്യം നമുക്കൊന്നുകൂടെ നോക്കാം. നമ്മൾ മുട്ട മുകളിൽ മെഷീന് മുകളിലേക്ക് വെച്ചിരിക്കുന്നു. അതിന്റെ ഉൾഭാഗത്ത് ബൾബ് കത്തിയിരിക്കുന്നു. ബൾബിന് ഉള്ള ചൂട് ആ ഫാൻ ഉപയോഗിച്ച് അതിന്റെ ഭാഗത്ത് ഉൾഭാഗത്തും കറക്കിയെല്ലാം ഒരുപോലെ വരുന്നു. താഴെ വലിയ പാത്രത്തിൽ വെള്ളം ഇരിക്കുന്നു. അതിന് വെച്ച് ഹ്യൂമിഡിറ്റി കിട്ടുന്നു. ഹ്യൂമിഡിറ്റിയും ഈ ചൂടും മാത്രമാണ് നമുക്ക് മുട്ട വിരിയാനായി ആവശ്യമുള്ള കാര്യങ്ങൾ. ഈ തെർമോക്കോൾ ബോക്സിനകത്ത് ഗ്ലാസ് ഒട്ടിച്ചുകൊണ്ടുള്ള ഗുണം നോക്കും. നിങ്ങൾ നോക്കുന്നതിനുള്ളിലുള്ള ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ആ പാത്രത്തിൽ വെച്ചേക്കുന്ന വെള്ളം വറ്റിപ്പോയിട്ടുണ്ടോ, ബൾബ് കത്തുന്നുണ്ടോ, അതുപോലെ മുട്ടയുടെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകും. ഈ ഗ്ലാസ് ഒട്ടിക്കണമെന്ന് നിർബന്ധമില്ല, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കേണ്ടി വരും. തുറന്നു നോക്കുമ്പോഴേക്കും ഹ്യൂമിഡിറ്റിയും താപനിലയൊക്കെ കൂടെ കൂടെ നഷ്ടമാകും. അപ്പോൾ അതിനകത്ത് കറണ്ടും ചിലവാകും, മുട്ട വിരിയാനുള്ള സാധ്യതയും കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഗ്ലാസ് ഒട്ടിക്കുന്നതാണ് ഇപ്പോൾ നല്ലത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഈ നമ്മുടെ ബോക്സ് പക്കാ എയർ ടൈറ്റ് അല്ല. കാരണം ഇതിന്റെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ ഒരു ചെറിയ ഹോൾ ഇട്ടേക്കണം. ഇതിനകത്തേക്ക് ആവശ്യമായ എയർ കയറുന്നതിനാണ്. അത് മുകൾ ഭാഗത്തേക്ക് ആവരുത്. നമ്മൾ നേരത്തെ പറഞ്ഞൊന്നും ചൂട് കൂടുന്തോറും മുകളിലേക്കാണ് എയർ വരുന്നത്. അപ്പൊ താഴെയുള്ള എയറിന് അകത്ത് ചൂടായതുകൊണ്ട് അകത്തേക്ക് വലിച്ചെടുത്ത് മുകളിലേക്ക് തങ്ങി നിൽക്കുന്നതിനാണ്. ആ ഒരു ഹോൾ നല്ലൊരു ഹോൾ ഇട്ടാൽ ആ ഹോൾ വഴി നമുക്ക് ആവശ്യമായ വയറിംഗ് എല്ലാം പുറത്തേക്ക് എടുക്കാനും പറ്റും, നല്ല രീതിയിൽ പൂർത്തിയാക്കാനും കഴിയും.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത്, ഇവിടെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത് വളരെ ബജറ്റബിൾ ആയിട്ട് എങ്ങനെ ഒരു ഇൻക്യുബേറ്റർ നിർമ്മിക്കാം എന്നതിനെ കുറിച്ചാണ്. ഈ ഇൻക്യുബേറ്റർ നിർമ്മാണത്തിനായിട്ട് നമ്മൾ ആകെ എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട്?
ആകെ 750 രൂപയോളം മാത്രമേ ചിലവാക്കിയിട്ടുള്ളൂ.
അവർ 750 രൂപയോളം മാത്രമാണ് ഇതിന് ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഇവിടെ ചർച്ച ചെയ്തത് വളരെ ബജറ്റബിൾ ആയിട്ട് ഒരു ഇൻക്യുബേറ്റർ എങ്ങനെ നിർമ്മിക്കാം എന്നത്, വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇൻക്യുബേറ്റർ നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ നിർമ്മിച്ചെടുക്കാം എന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നത്. ഈ ഇൻക്യുബേറ്റർ ചെലവാക്കാനായിട്ട് നമുക്ക് ഏകദേശം എത്ര രൂപ ആയിട്ടുണ്ട്?
ഈ ഇൻക്യുബേറ്റർ നിർമ്മിക്കാൻ നമുക്ക് ഏകദേശം 700 രൂപയാണ് ചിലവായിട്ടുള്ളത്.
ഏകദേശം 700 രൂപ കൊണ്ട് നമുക്ക് ഒരു എത്ര മുട്ട വിരിയിക്കാൻ പറ്റുമായിരിക്കും ഇതിനകത്ത്?
ഏകദേശം ഒരു 10, 20, 25ഓളം മുട്ട വയ്ക്കാൻ പറ്റും.
25ഓളം മുട്ട വെക്കാൻ പറ്റുന്ന കോഴിമുട്ട അല്ലേ?
കോഴിമുട്ട.
25ഓളം കോഴിമുട്ട വെക്കാൻ പറ്റുന്ന, അപ്പൊ അതിന് ആനുപാതികമായിട്ട്
കാടമുട്ടയാണെങ്കിൽ ഒരു സമയത്ത് ഒരു 150ഓളം മുട്ട വയ്ക്കാൻ കഴിയും.
150ഓളം കാടമുട്ട വിരിയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻക്യുബേറ്ററാണിത്. അപ്പോഴേ ഈ ഇൻക്യുബേറ്ററിന്റെ നിർമ്മാണത്തെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please subscribe our channel. Bell icon കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ്, കൃഷി സംബന്ധമായ വീഡിയോസ് കൃത്യസമയങ്ങളിൽ നിങ്ങളിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു പുതിയ എപ്പിസോഡിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.